അവരെ എവിടെ കൊണ്ടുവന്നു? ഇതേ സ്ഥലത്ത് കൊണ്ടുവന്നു. എന്നിട്ട് അവിടെ ഖബറടക്കി റസൂലുള്ളാഹിന്റെ മക മക്കള് മരിച്ചപ്പോൾ. മനസ്സിലായില്ലേ? അപ്പോൾ ആ പാറക്കൽ എന്തായിരുന്നു? ഖബർ കെട്ടിപ്പൊക്കാൻ വേണ്ടിയല്ല, മറിച്ച് ഖബർസ്ഥാനത്തിനുള്ള ഒരു അടയാളം മാത്രമായിരുന്നു. പിന്നെ ഖബർ കെട്ടിപ്പൊക്കൽ അതിലൂടെ അനുവദനി അനുവദിക്കാൻ തെളിവെടുക്കാൻ പറ്റുമോ? ഇല്ല. എന്തുകൊണ്ട്? റസൂലുള്ള ഇവിടെ മദീനത്ത് വന്ന ഉടനെ സംഭവിച്ച സംഭവമാണത്. റസൂലുള്ള മരിക്കുന്നതിന് മുമ്പ് ധാരാളം പ്രവചനങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഖബറിനെ കുറിച്ചുള്ള വിധി വിലക്കുകൾ, ഇസ്ലാമിന്റെ വിധി അങ്ങനെയാണ്. അവസാനം പറയുന്ന നിയമങ്ങൾ ആദ്യം ആദ്യം പറഞ്ഞതിൽ വല്ല ചേഞ്ച് ഉണ്ടെങ്കിൽ ആദ്യം പറഞ്ഞതിനെ എന്ത് ചെയ്യും? അത് ക്യാൻസൽ ചെയ്യും. ആദ്യം പറഞ്ഞതിനെ ക്യാൻസൽ ചെയ്യും. അതിനോട് വിപരീതമാണ് വരുന്നതായ ഭാഗങ്ങളാണെങ്കിൽ, ഉദാഹരണത്തിന് ഖുർആനിൽ തന്നെ ആദ്യം വ്യഭിചരിച്ചവർ അറസ്റ്റ് ചെയ്യണമെന്ന് ഖുർആൻ സൂറത്തുൽ നിസാലുണ്ട്. പിന്നെ സൂറത്തുൽ നൂറിൽ എന്ത് പറഞ്ഞു? വ്യഭിചരിച്ച പെണ്ണുങ്ങളെ എറിഞ്ഞു കൊല്ലണം കല്യാണം കഴിച്ച പെണ്ണാണെങ്കിൽ എന്ന് സൂറത്തുൽ നൂറിൻ്റെയും ബുഖാരിയുടെ ഹദീസിൻ്റെയും സഹായത്തിലൂടെ നാം പഠിച്ചു. അപ്പോൾ നാം എന്ത് പഠിച്ചു വരികയാണിപ്പോൾ? അമലി എന്ന പദത്തിന്റെ വിശദീകരണം കേൾക്കുമ്പോൾ നൂറ്റി അൻപത്തി ഒന്ന് തവണ ഖുർആനിൽ അമലി എന്ന പദം അള്ള ചർച്ച ചെയ്തതായ പദമാണ് എന്ന് പഠിക്കുമ്പോൾ അതിൽ ദുനിയവിയായ ദുനിയവിയായ കാര്യങ്ങൾക്ക് പ്രാധാന്യം കുറച്ച് പറഞ്ഞു എന്ന് പഠിക്കുമ്പോൾ നമുക്ക് അതേ പദത്തിലൂടെ പഠിക്കാനുള്ള ചില ഭാഗങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് മഹാനായ ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു തആല അൻഹു വഫാത്തായ വേളയിൽ അവരെ ഖബറടക്കി കഴിഞ്ഞപ്പോൾ ഈ വീട്ടുകാരിക്ക് പ്രയാസമുണ്ടായി. സ്ത്രീകളെക്കാൾ കൂടുതൽ പ്രയാസം ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ ആർക്കാണ്? സോറി സോറി പുരുഷന്മാരെക്കാൾ കൂടുതൽ പ്രയാസം ഇങ്ങനെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ ആർക്കാണ്? സ്ത്രീകൾക്കാണല്ലേ. അവരുടെ കുടുംബത്തിൽ കിട്ടിയതായ ഒരു മുഹാജിർ സഹാബി, അവർ വലിയ സന്തോഷത്തിലായിരിക്കും, ഒരു മുഹാജിറായ സഹാബിയെ ഞങ്ങളുടെ അതിഥിയായി വീട്ടിൽ കിട്ടിയതല്ലേ. ആ സഹാബിക്ക് രോഗം പിടിച്ച് മരിക്കുകയും ചെയ്തു. മനസ്സിലായില്ലേ? അതുകൊണ്ട് ആ സഹോദരി ആ മരണം കഴിഞ്ഞ ഉടനെ തന്നെ പ്രയാസപ്പെട്ടുകൊണ്ട് അവർ പറയുകയുണ്ടായി, റഹ്മത്തുള്ളാഹി അലൈക യാ അബസ്സായിബ്, അള്ളാഹ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ അബുസായിബേ. അബുസായിബ് അവരുടെ സ്ഥാനപ്പേരാണ്. ആരുടെ? എന്നെ കൂടെ അല്ലേ നിങ്ങൾ? ഉസ്മാൻ ഇബ്നു മദ്ഊന്റെ സ്ഥാനപ്പേരാണ്. എന്നിട്ട് അവർ കൂട്ടിച്ചേർത്തു, ഫശഹാദതി അലൈക ഖദ് അക്രമകല്ലാ, ഞാൻ നിങ്ങൾക്ക് സാക്ഷി നിൽക്കുന്നു, നിങ്ങൾ അള്ളാഹ് ആദരിച്ചില്ലേ ബഹുമാനിച്ചില്ലേ എന്ന്. ശ്രദ്ധിക്കുക, അടിവരയിടുക, ശ്രദ്ധിക്കുക. റസൂൽ ചോദിക്കണോ, ഇതിലേക്ക് നിങ്ങൾക്ക് എന്തറിഞ്ഞു പെണ്ണേ? അന്ന അന്നഹു അക്രമഹുല്ലാ അന്നല്ലാഹു അക്രമ, അള്ളാഹു അദ്ദേഹത്തെ ആദരിച്ചു കഴിഞ്ഞു എന്ന് നിങ്ങൾക്ക് എന്തറിയാം?
ഏത്? അള്ളാഹു അദ്ദേഹത്തെ ആദരിച്ചു കഴിഞ്ഞു എന്ന് അത്ര ഉറച്ച് സാക്ഷി നിന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് വിവരമുണ്ട്? മനസ്സിലായോ? ആരെക്കുറിച്ചാ കൂട്ടരെ പറയുന്നത്? മുഹാജിറായ സഹാബിയെ കുറിച്ചാ പറയുന്നത്. നമുക്കൊക്കെ രണ്ടരക്കത്ത് നിസ്കരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തോന്നൽ സ്വർഗത്തിലേക്ക് എത്തിപ്പോയി. സൗദി അറേബ്യയിൽ നിസ്കരിച്ചാലുള്ള പ്രത്യേകതയെ പറ്റി പറയും വേണ്ടല്ലോ, മക്കയിലും മദീനയിലോ ആ സ്വർഗത്തിന്റെ ടിക്കറ്റൊക്കെ പോക്കറ്റിലിട്ടതുപോലെ. ഒമായുദിരീക്കി, നിങ്ങൾക്ക് എന്തറിയാം അന്ന അല്ലാഹ അക്രമ, അള്ളാഹു വരെ ആദരിച്ചു കഴിഞ്ഞു എന്ന്. ഫഖുൽതു, ഞാൻ ചോദിച്ചു, ബി അബി അന്ത ഉമ്മി, അല്ലെങ്കിൽ ബി അബി അന്ത യാ റസൂലല്ലാഹ്, എൻ്റെ വാപ്പ നിങ്ങൾക്ക് പ്രായശ്ചിത്തം ദൂതരേ. ഫമതാ യുക്രിമുഹുല്ലാഹ്, ഒരാൾ മരിക്കുന്ന സമയത്തല്ലാതെ അള്ളാഹു എപ്പോഴാണ് അദ്ദേഹത്തെ ആദരിക്കുക? ഒരു മുഅ്മിൻ മരിക്കുമ്പോൾ അദ്ദേഹത്തെ അള്ളാഹ് ആദരിച്ചു എന്ന് പറഞ്ഞുകൂടെ ഇപ്പോഴെങ്കിലും? ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ പ്രതിവിധി പ്രത്യുത്തരം കേൾക്കുക, നബിയുടെ മറുപടി കേൾക്കുക. അമ്മാഹു ഫവല്ലാഹി ഖദ് ജാഅഹു അൽ അൽ അജൽ, അദ്ദേഹത്തിന് ഖദ് ജാഅഹുൽ യഖീൻ, അദ്ദേഹത്തിന് അള്ളാഹുവിനെ തന്നെയാണ് സത്യം, മരണമാസന്നമായി എന്നത് ഉറപ്പാണ്. പക്ഷേ വല്ലാഹി അള്ളാഹിനെ തന്നെയാണ് സത്യം. ഇന്നി ലഅർജു ലഹുൽ ഖൈർ, ഞാൻ അള്ളാഹുവിൽ നിന്നിട്ട് അദ്ദേഹത്തിന് നന്മയെ പ്രതീക്ഷിക്കുന്നു. മതി, റസൂലുള്ള നന്മയെ അദ്ദേഹത്തിന് പ്രതീക്ഷിക്കുമ്പോൾ മതി. പക്ഷേ പറയുന്ന പാർച്ചലിന് റസൂലുള്ള ആക്ഷേപം പറയാണ്, ഞാൻ നിങ്ങൾക്ക് സാക്ഷി നിൽക്കുന്നു, നിങ്ങൾ നല്ലവരെന്ന് പറയുമ്പോൾ റസൂലുള്ള അങ്ങനെ പറയാൻ നിൽക്കണ്ട എന്ന് പഠിപ്പിക്കുകയാണ്. സഹാബിയെക്കുറിച്ച് വരേക്കും, സഹാബിയെ പറയാൻ അർഹതയുള്ള ആളെ കുറിച്ചായി പറയുന്നത്, പിന്നെ നമ്മെ പോലത്തെ കുറിച്ച് കുറിച്ച് കുറിച്ചോ. അതുകൊണ്ട് പലപ്പോഴും എന്ത് ചെയ്യാറുണ്ട്, നമ്മുടെ സ്വഭാവത്തിൽപ്പെട്ടാണ് സ്റ്റേജിൻ്റെ മീതെ കയറിയിട്ട് ഒരാളെ ഇങ്ങനെ ഇങ്ങനെ കശക്ക, ഏ അത് ഒരാൾ മറ്റാളെക്കുറിച്ച് മദഹ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നിങ്ങൾ മണ്ണ് വാരിയെറിഞ്ഞ് കളയുക എന്നാണ് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി പറഞ്ഞത്. നിർബന്ധമായി പറയേണ്ടതുണ്ടെങ്കിൽ പറയേണ്ടി വരുന്ന വേളി എന്ത് പറയണം? ഞാൻ കരുതുന്നു, ഞാൻ മനസ്സിലാക്കുന്നു എന്ന പദപ്രയോഗം നടത്താം. മനസ്സിലായില്ലേ? ഞാൻ അദ്ദേഹം നല്ലൊരു മനുഷ്യനാണെന്ന് മനസ്സിലാക്കുന്നു എന്ന പദപ്രയോഗം നടത്താം. എന്നല്ലാതെ ഉറച്ചങ്ങോട്ട് തീർത്ത് അദ്ദേഹത്തെ പോലത്തെ മനുഷ്യൻ വേറെ ഇല്ലേ ഇല്ല, അദ്ദേഹം മഹാവ്യക്തിത്വം എന്നൊക്കെ പറയുന്ന ശൈലി ഉണ്ടല്ലോ, അത് ഇസ്ലാം ഇഷ്ടപ്പെടാത്തതായ ശൈലിയാണ്. റസൂൽ പറയുന്നു, വല്ലാഹി മാദീ, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, എനക്കറിയുകയില്ല. വഅന റസൂലുള്ളാഹ്, ഞാൻ അള്ളാഹിന്റെ ദൂതരായതോടൊപ്പം മാദാ യുഫഅലു ബി, അള്ളാഹ് എന്നെ കൊണ്ട് തന്നെ എന്ത് കാട്ടുമെന്നത്. എന്തേ അത് റസൂലുള്ള പറയുന്ന വാക്കല്ല, ഖുർആൻ പറയാണ്. ഖുൽ, ആ നിങ്ങൾ അവരോട് പ്രഖ്യാപിക്കൂ, ലാ അദ്രി മാ ഉഫ്അലു ബി മാ യുഫ്അലു ബി വലാ ബിക്കും, എന്നെ കൊണ്ടും നിങ്ങളെ കൊണ്ടും അല്ലാഹ് എന്ത് കാട്ടുമെന്നത് എനിക്ക് അറിയൂല എന്ന് നിങ്ങൾ അവരോട് പ്രഖ്യാപിക്കൂ. ആ എന്തിനാ അങ്ങനെ അള്ളാഹ് അള്ളാഹുവിൻ്റെ അള്ളാഹു റസൂലുള്ളാഹിനെ നാവ് കൊണ്ട് പറയിപ്പിക്കുന്നു? എല്ലാവരും മനുഷ്യന്മാരായിരിക്കവേ പരമാധികാരം എൻ്റെ കയ്യിലാണ്. അള്ളാഹ് ഇപ്പോൾ ലാ യുസ്അലു അമ്മാ യുഫ്അൽ യഫ്അൽ, അള്ളാഹ് ചെയ്യുന്നതിന് ചോദിക്കപ്പെടുകയില്ല. വഹും യുസ്അലൂൻ, അവരോടാണ് ചോദിക്കപ്പെടുക. ലാ മുഅഖിബ ലിഹുക്മി, അള്ളാഹിന്റെ വിധിക്ക് നിരൂപണം നൽകുന്ന ശക്തിയോ വ്യക്തിയോ ഇല്ല എന്ന് പറയുന്ന റബ്ബിന്റെ പരമാധികാരം നാം മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ശൈലിയാണത്. ആ അള്ളാഹ്ക്ക് എന്താ ഈ നബിമാരെയും ഈ ലോകത്തെയും പ്രപഞ്ചത്തെയും മുഴുവൻ നശിപ്പിച്ചിട്ട് വേറെ ലോകം അള്ളാഹ് ഉണ്ടാക്കാൻ തീരുമാനിച്ച ആരാ ചോദിക്കുക? ചോദിക്കാൻ ആളുണ്ടോ? അള്ളാഹ്ക്കത് കാട്ടിക്കൂടെ? കാട്ടാം, അള്ളാഹ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അല്ലേ? ആ അപ്പോൾ ആ അള്ളാഹുവിൻ്റെ കയ്യിലാണ് മുഴുവനും എന്ന തത്വം നമുക്ക് പഠിപ്പിക്കാൻ വേണ്ടി റസൂല് ചെല്ലി നമുക്ക് നൽകുന്ന വിശദീകരണമാണ്. നിങ്ങൾക്കൊക്കെ ബേജാറായി അല്ലേ? സംഭവം കേട്ട് ബേജാറായി. ഉസ്മാനും തൽഹാൻ്റെ കഥ കേട്ടിട്ട് കൂടുതൽ ബേജാറും അല്ലേ? ബേജാറാവണ്ട. ഈ പെണ്ണ് പറയാണ് റളിയല്ലാഹു തആല അൻഹ, നമ്മുടെ ഉമ്മ, നമ്മുടെ സഹോദരി പറയാണ്, റസൂലുള്ളാഹിൻ്റെ ഈ വാക്കുകൾ ഞാൻ കേട്ടിട്ട് എനിക്കന്ന് നമ്മുടെ ശൈലിയിൽ ഉറക്കം തന്നെ വന്നില്ല. ദുഃഖത്തോട് ദുഃഖം, പ്രയാസത്തോട് പ്രയാസം. ഉസ്മാൻ ഇബ്നു തൽഹ ഈ മുഹാജിറായ മനുഷ്യൻ, ഹിജ്റ വന്ന മനുഷ്യൻ, ഈ മഹാ മനാഖിബുകളുടെ ഉടമ, അയാളെക്കുറിച്ച് പറയാൻ ധാരാളമുണ്ട് കേട്ടോ, നമ്മുടെ വിഷയം അതല്ല, അയാളെക്കുറിച്ച് പറയാൻ ധാരാളമുണ്ട്. മഹാമനാഖിബുകളുടെ ഉടമ, അവരെക്കുറിച്ച് വരെ റസൂലുള്ള ഇങ്ങനെയല്ലേ പറഞ്ഞത് എന്ന് ഞാൻ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഉറങ്ങി കിനാവിൽ കണ്ടു, ആ ഉസ്മാനിന് മഹാ അരുവി ഒഴുകുന്നു, നല്ല അരുവി ഒഴുകുന്നതായിട്ട് കണ്ടു ഉസ്മാനിന്. ഞാൻ രാവിലെ പോയി റസൂലോട് പറഞ്ഞു, റസൂലെ, ഞാൻ നില കിനാവിൽ കണ്ടിരിക്കുകയാണ്, എന്ത്? നല്ല അരുവി ഇങ്ങനെ നദി ഒഴുകുകയാണ് ഉസ്മാനിൻ്റെ. പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ അമലാണ് നിങ്ങൾ കണ്ടതെന്ന് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അമലാണ് നമ്മുടെ വിഷയം, അമലാണ്. നിങ്ങൾ ആ കണ്ടത് അദ്ദേഹത്തിൻ്റെ അമലാണ്. അപ്പോൾ മനുഷ്യനെ രക്ഷപ്പെടുത്തൽ അവൻ്റെ അമലാണ്. അതുകൊണ്ട് നിങ്ങൾ ആരെയും ആരും പൊക്കിപ്പറയരുത്, ആരെയും ആരും സ്വയം പൊക്കുകയും ചെയ്യരുത്. ഉസ്മാനിനെ കുറിച്ച് റസൂൽ ഒരു പാഠം പഠിപ്പിക്കുകയാണ്. മഹദിയായ ഉമ്മുൽ അലാ റളിയല്ലാഹു തആല അൻഹ അവരോട് ഞാൻ സാക്ഷി നിൽക്കുന്നു എന്ന പദപ്രയോഗ പ്രയോഗം നടത്തിയപ്പോൾ അങ്ങനെ പറയാനുള്ള അധികാരം നിങ്ങൾക്കില്ല എന്ന് പഠിപ്പിച്ച ശേഷം പിന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സന്തോഷ വാർത്ത നൽകി തിരുത്തി തരുന്നു. അതേ, ഉസ്മാനിന് നിൽക്കേണ്ട കാര്യത്തിൽ നിങ്ങൾ ബേജാറാവണ്ട, അദ്ദേഹത്തിന് സ്വർഗത്തിൽ സ്വർഗമുണ്ട്, സ്വർഗത്തിൽ പൂന്തോപ്പുണ്ട്, സ്വർഗത്തിൽ തോട്ടമുണ്ട്, തോട്ടത്തിൻ്റെ ഇടയിൽ അരുവികൾ ഒഴുകുന്നുണ്ട്, അത് അവരുടെ അമലാണ് നിങ്ങൾ കണ്ടത് എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ഏഴായിരത്തി നാല് ഏഴായിരത്തി മൂന്ന് ഹദീസ് നമ്പർ ബുഖാരിയിൽ നിങ്ങൾ ഇതുവരെ കേട്ടതായ സംഭവം. ആ സഹോദരന്മാരെ, സഹോദരികളെ, ദുനിയായ ദുനിയവിയായ അമലിന് യാതൊരു പ്രാധാന്യവും ഈ മനുഷ്യൻ നൽകിയില്ലല്ലോ എന്ന് നിങ്ങൾ ബേജാറാവണ്ട. ദുനിയവിയായ അമലുകൾക്ക് വേണ്ടി പരലോകത്തിൻ്റെ അമലുകളെ ഷോർട്ടാക്കാൻ വരെ അനുവദിച്ച മതമാണിത്, ഇസ്ലാമാണിത്. ഏ നമ്മുടെ മതം. മുആദ് റളിയല്ലാഹു തആല അൻഹു മദീനത്തെ പള്ളി റസൂലുള്ളാഹിന്റെ കൂടെ നിസ്കരിക്കും. എന്നിട്ട് മൂപ്പരുടെ കൗമിനെടുക്കൽ പോയിട്ട് മൂപ്പര് ഇമാമത്തായിട്ട് അവിടെ നിസ്കരിക്കും. മൂപ്പര് ഇമാമത്തായിട്ട് നിസ്കരിക്കുന്ന കാണുമ്പോൾ അവ നാട്ടിലുള്ളവർക്ക് പ്രയാസമാണ്. എന്ത്, മൂപ്പര് എപ്പോഴും സൂറത്തുൽ ബഖറ പോലത്തെ വലിയ വലിയ സൂറത്ത് ഓതുക. ഒരു ദിവസം ഒരാൾ ഷോർട്ടാക്കിയെന്നാണ്. ആ ഷോർട്ടാക്കിയ വാർത്ത മുആദിനെത്തിയപ്പോൾ മുആദിന് ദേഷ്യം വന്നു. എന്ത്, അദ്ദേഹം കപടവിശ്വാസിയായിരിക്കും, അതുകൊണ്ടായിരിക്കും കൂടുതൽ വിശ വിശാലതയുള്ളതായ സൂറത്ത് ഓതാത്തത് എന്ന്. ഈ റിപ്പോർട്ട് റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്ക് എത്തി. ആ റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് എന്താ എത്തിയത്? ഈ വ്യക്തി തന്നെ പോയിട്ട് പറയുകയുണ്ടായി, റസൂലേ, മുആദ് റളിയല്ലാഹു തആല അൻഹു സൂറത്തുൽ ബഖറ ഓതാണ്, ഞങ്ങൾക്കാണെങ്കിൽ വിഷയം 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 ബിസിനസ് ഉള്ളവരാണ് ഞങ്ങൾ, കൃഷിയുള്ളവരാണ് ഞങ്ങൾ, ജോലിയുള്ളവരാണ് ഞങ്ങൾ, ഞങ്ങൾക്ക് ജോലിക്ക് പോകാൻ സാധിക്കുന്നില്ല. മുആദ് നീട്ടി വലിച്ചോതുന്നത് കാരണത്താൽ ജോലി ഷോർട്ടാക്കേണ്ടി വരുന്നു. അതുകൊണ്ട് ജോലി പ്രശ്നം അവിടെ പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുആദിനെ ഹാജരാക്കി. ഈ മുആദിനെ ഹാജരാക്കി എന്നൊക്കെ പറയുമ്പോൾ ഇസ്ലാം കോർട്ട്, ഇസ്ലാമിക കോർട്ട്, നേതൃത്വം ജഡ്ജി റസൂലുള്ളാഹി വിളിച്ചു കൊണ്ടുവരാണ്. മുആദേ, റസൂലുള്ളാഹി നിങ്ങളെ വിളിക്കുന്നുണ്ട് എന്ന്. എന്നിട്ട് നേതാവിൻ്റെ മുമ്പിലേക്ക് ഹാജരാക്കപ്പെടുന്നു. അഫത്താനുൻ അൻത യാ മുആദ്, ജനങ്ങളിൽ നിങ്ങൾ കുഴപ്പമുണ്ടാക്കുകയാണോ മുആദേ എന്ന ശൈലിയിൽ റസൂലുള്ളാഹി ആക്ഷേപിച്ചു. ആ അപ്പോൾ ദുനിയവിയായ അമൽ, ആ അമലിന് വേണ്ടി പരലോക അമലിനെ റസൂലുള്ള ഷോർട്ടാക്കാൻ എന്തിനു വേണ്ടി കൽപ്പിക്കുന്നു? ദുനിയവിയ ദുനിയവിയായ അമലിന് കൂടുതൽ പ്രാധാന്യം നൽകിയത് കൊണ്ടല്ല, മറിച്ച് ഈ ദുനിയവിയായ അമൽ കാരണത്താൽ പരലോകത്തിലുള്ളതായ അമലിനോട് വെറുപ്പ് വരാതിരിക്കാൻ വേണ്ടി, അറപ്പ് വരാതിരിക്കാൻ വേണ്ടി, സൂറത്തുൽ ബഖറയോട് വെറുപ്പ് വരാതിരിക്കാൻ വേണ്ടി. സൂറത്തുൽ ബഖറ തുടങ്ങുമ്പോൾ തന്നെ പണ്ട് നമ്മൾ കഥ പറഞ്ഞല്ലോ, ചിരിക്കാൻ വേണ്ടിയല്ല, കഥ പറഞ്ഞു ഓർക്കുന്നുണ്ടല്ലോ. എന്താണ് ബഖറാന്റെ അർത്ഥ, ബഖറയുടെയും ഫീലിന്റെയൊക്കെ അർത്ഥം അറിയുന്ന ആളായതുകൊണ്ട്, ഒരാള് അർത്ഥം അറിയാത്ത ആളായതുകൊണ്ട് ഒരാള് ഒരു ഇമാമിന്റെ ബാക്കിൽ നമസ്കരിച്ചു പോലോ, ഇമാമ് വളരെ നീട്ടിന്നാണ്. ഏത് സൂറത്താണോ ഓതിയതെന്ന് അപ്പോൾ ബാക്കിലുള്ളവരെ മോമു ചോദിച്ചോലോ. ആ കഥ പറയാ സംഭവിക്കാൻ സാധ്യതയുള്ളതാണ് മടിയന്മാരുടെ കാലഘട്ടത്തിൽ എന്നതുകൊണ്ട് പറയുന്നു, മനസ്സിലായില്ലേ? പറഞ്ഞു പോലോ ബഖറയാണ് ഓതിയത് എന്ന്. ആ സൂറത്തുൽ ബഖറയാണ്. അതായത് മൂപ്പര് കേട്ടു, ബഖറ എന്ന് പറഞ്ഞാൽ പശു. ആ പിന്നെ പിന്നെ മൂപ്പര് രണ്ടാമത് വന്നപ്പോൾ അതേ മനുഷ്യൻ നിസ്കാരം ആരംഭിച്ചിരിക്കുകയാണ്. ചോദിച്ചു, ഏത് സൂറത്താ മൂപ്പര് ആരംഭിച്ചത്? അപ്പോൾ ഫീൽ എന്ന് പറഞ്ഞു. ഫീൽ എന്ന് പറഞ്ഞാൽ ആനേ. ബഖറ ഓതിയപ്പോൾ തന്നെ എത്ര മണിക്കൂർ പിടിച്ചിരുന്നു, ഫീലാണെങ്കിൽ പിന്നെ എത്ര മണിക്കൂർ പിടിക്കുമെന്ന് മനസ്സിലാക്കിയിട്ട് മൂപ്പര് വേണ്ടാന്ന് വെച്ചു എന്നാണ്. ഫീൽ എന്ന് പറഞ്ഞാൽ ചെറിയ സൂറത്താണ്, രണ്ട് രണ്ടര വരിയാണ് സൂറത്തുൽ ഫീൽ അല്ലേ? അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തൈറൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. മൂപ്പര് ഈ ചെറിയ സൂറത്തിന്റെ പേര് കേട്ടപ്പോൾ ഓടിയതാണ്. ഫീൽ എന്ന് കേട്ടപ്പോൾ, ഫീൽ എന്ന് പറഞ്ഞാൽ ആന ഏ എന്ന മാതിരിയിൽ ഇത് ചില ആൾക്കാർക്ക് ഈ സൂറത്തിന്റെ നീളം കേൾക്കുമ്പോൾ പേടിയായിട്ട് ഇമാമിന് തന്നെ രാജഹരിച്ചു കൊടുക്കുന്ന യുഗമായതുകൊണ്ട് അങ്ങനെയുള്ള യുഗങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്ന് റസൂലുള്ളാഹിക്ക് അറിയുന്നത് കൊണ്ടായിരിക്കാം റസൂലുള്ളാഹി കൊണ്ട് പഠിപ്പിച്ചു, നിങ്ങൾ മുആദേ ഇമാമത്ത് നിൽക്കുമ്പോൾ സൂറത്ത് വശംസ് വദുഹാഹ അല്ലെങ്കിൽ സബ്ബിഹിസ്മ റബ്ബിക്കൽ അല പോലോത്തതായ മീഡിയം സൂറത്തുകളൊക്കെ ഓതിയാൽ മതി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇടയ്ക്കിടയ്ക്ക് നീട്ടാൻ പറ്റാ, എപ്പോഴും നീട്ടരുത് മാത്രം. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം മദീനത്തെ പള്ളിയിൽ സൂറ ഇത് മഗ്രിബ് നമസ്കാരത്തിൽ ഓതിയ സൂറത്ത് സൂറത്ത് അൽ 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 അറാഫ്, വിദ്യാർത്ഥികളാണ് പറഞ്ഞത്, ഞാൻ ഇവിടെ തന്നെ സദസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അറാഫ് സൂറത്ത്, അറാഫ് സൂറത്തെ വലിയ സൂറത്ത് ഓതിയിരുന്നു. എപ്പോൾ? മഗ്രിബിന്. ആ അപ്പോൾ പഠിപ്പിക്കാൻ വേണ്ടി നീട്ടുന്ന സമയത്ത് എപ്പോഴെങ്കിലും നീട്ടുന്നതോട് വിരോധമില്ല. അതുകൊണ്ട് എല്ലാ വെള്ളിയാഴ്ച എല്ലാ വെള്ളിയാഴ്ചയും അലിഫ്ലാമയും സജദയും ഹൽ അത അലൽ ഇൻസാനു മക്ക മദീന ഇമാം ഓതാറില്ല. പിന്നെ എന്ത് ചെയ്യും അവര്? ഒരു മാസത്തിലൊരു പ്രാവശ്യമോ രണ്ട് മാസത്തിലൊരു പ്രാവശ്യമോ ഓതും. എപ്പോഴും ഓതാറില്ല, ജനങ്ങൾക്ക് പ്രയാസം ഇല്ലാതിരിക്കാൻ വേണ്ടി തന്നെ. അങ്ങനെയാണ് ഇമാമുകൾ ചെയ്യേണ്ടത്. ഇമാമുകൾ എപ്പോഴും എന്തായിരിക്കണം? അദ്ദേഹം അമീനാണ്, മുഅ്തമനാണ് എന്ന് മനസ്സിലാക്കി വിശ്വസ്തനായി ആയിരിക്കണം അമൽ ചെയ്യേണ്ടത്, ഡ്യൂട്ടി നിർവഹിക്കേണ്ടത് എന്നതുകൂടി ഇത്തരണത്തിൽ ഇമാമ നിൽക്കാൻ ചാൻസ് കിട്ടുന്നവരും ഇമാമത്താവാൻ ഉദ്ദേശിക്കുന്നവരും ഇമാമത്തി എന്ന ഡ്യൂട്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരും മനസ്സിലാക്കിയിരിക്കൽ നല്ലതാണ്. സഹോദരന്മാരെ, സഹോദരികളെ, നിങ്ങൾ കേട്ട സംഭവം മുആദിൻ്റെ സംഭവം, അതും നേരത്തെ ഇതുവരെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സഹീഹ് ബുഖാരി ആറായിരത്തി ഒരുന്നൂറ്റി ആറാം നമ്പർ ഹദീസ്, സഹീഹ് മുസ്ലിം നാനൂറ്റി അറുപത്തി അഞ്ചാം അഞ്ചാം നമ്പർ ഹദീസ്, എല്ലാം വളരെ കടുകട്ടിയുള്ള സഹിഹായ ഹദീസുകളെയാണ് ഞാൻ നിങ്ങളെ ഇന്ന് ഇതുവരെയായിട്ട് കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. റസൂൽ പറയുന്നു, അതും സഹീഹ് ഹദീസാണ്, തുർമുദിയിലാണ്, രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നാം നമ്പർ ഹദീസാണ്. ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ സുവരിക്കും വലാ വഅംവാലിക്കും.
വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വഅമാലിക്കും. നിങ്ങളുടെ കോലത്തിലേക്കല്ല അള്ളാഹ് നോക്കുക, നിങ്ങളുടെ സമ്പത്തിലേക്കല്ല നോക്കുക. ഏ വല്ല വല്ല നല്ല പണക്കാരൻ, നല്ല കാശുള്ള ആൾ, നല്ല കോടീശ്വരൻ, മൂപ്പരുടെ അമൽ ചെയ്ത് സ്വീകരിക്കാൻ പ-, പറ്റൂലല്ലോ, ഇങ്ങനെയുള്ള നോട്ടം അള്ളാഹ് നോക്കൂല. അല്ലെങ്കിൽ നല്ല കാണാൻ ചൊങ്കുള്ള, നല്ല കഞ്ചങ്കം കനതിവാടുമുള്ള, നല്ല ഭംഗിയുള്ള മനുഷ്യനല്ലേ, ഹൈറ്റുള്ള മനുഷ്യനല്ലേ, അതൊന്നും അള്ളാഹിൻ്റെ നോട്ടത്തിൽപ്പെട്ടതല്ല. അള്ളാഹു നിങ്ങളുടെ കോലത്തിലേക്കോ നിങ്ങളുടെ കാശിലേക്കോ നിങ്ങൾ നോക്കുന്നതല്ല. പക്ഷേ അള്ളാഹു നോക്കൽ നിങ്ങളുടെ ഹൃദയത്തിലേക്കും നിങ്ങളുടെ നമ്മുടെ വിഷയം നമ്മ നിങ്ങളുടെ അമലിലേക്കും. ആ അതാണ് മുഖ്യം. നിങ്ങളുടെ ഹൃദയത്തിലേക്കും നിങ്ങളുടെ അമലിലേക്കുമാണ് നോക്കുക എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. പരലോകത്തിലും അങ്ങനെ തന്നെയാണ്. മനുഷ്യന്മാർ പരലോകത്തിൽ ഖിയാമത്ത് നാളിൽ ഒരുമിച്ച് കൂടുന്നതായ ദിവസത്തിൽ മനുഷ്യൻ ഓരോരുത്തരും റസൂൽ പറയുന്നു അവനവൻ്റെ അമലനുസരിച്ചിട്ട് എന്ത് എന്ത് വേർപ്പ് വേർപ്പേ വേർപ്പിലിങ്ങനെ മുഴുകുന്നാണ്. വേർപ്പ് സമുദ്രം, വേർപ്പ് സമുദ്രം. ആ ഓരോ മനുഷ്യന്റെ അമലനുസരിച്ചിട്ടാണ് വേർപ്പ് കൂടുകയും കുറ വർദ്ധിക്കുകയും ചെയ്യുക എന്നാണ്. മുങ്ങൽ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. പരലോകത്തിലുള്ള ശിക്ഷ അനുഭവിക്കാതെ നേർക്ക് നേരെ വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് പോകുന്നതായ അള്ളാഹു എൻ്റെ റസൂൽ ആദരിച്ച് ബഹുമാനിച്ച് പറഞ്ഞ ആ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം എല്ലാവരെയും പെടുത്തുമാറാകട്ടെ. അള്ളാഹ്ക്ക് എളുപ്പമാണ് കേട്ടാ. നമുക്ക് നാം അതിന് തയ്യാറെടുപ്പിൽ ഇല്ലാത്തവരാണെങ്കിലും അള്ളാഹു ഉദ്ദേശിച്ചാൽ എളുപ്പമാണ്. ഒരുങ്ങുക, തയ്യാറെടുക്കുക, പാശ്ചാത്തപിക്കുക, ഖേദിച്ച് മടങ്ങുക, നല്ല ആളാവാൻ, നല്ലവരുടെ കൂടെ കൂടാൻ, നല്ലവരെ കുറിച്ച് ചർച്ച ചെയ്യാൻ, നല്ലവരുടെ ഹിസ്റ്ററി പഠിക്കാൻ, നല്ലവരുടെ ജീവിതം ജീവിക്കാൻ ഓരോരുത്തരും മനക്കെടുക. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിർത്താൻ പോവാണ്, നമ്മുടെ ടൈം അവസാനിക്കുകയാണ്. ഇന്ന അത്യബ മാ അകല റജുലു മിൻ കസ്ബി മിൻ കസ്ബി മിൻ കസ്ബിഹി. ഒരു മനുഷ്യൻ ചെയ്യുന്നതായ അമലുകളിൽ ഏറ്റവും നല്ല അമല്, ഏറ്റവും നല്ല തീറ്റ, സോറി ഏറ്റവും നല്ല തീറ്റ, ഏറ്റവും നല്ല ഭക്ഷണം, അത് അവൻ്റെ സ്വന്തം പ്രവർത്തനം കൊണ്ടുണ്ടാക്കുന്ന, സേവിച്ചുണ്ടാക്കുന്നതായ, സേവനത്തിലൂടെ ഉണ്ടാക്കുന്ന, ജോലി ചെയ്തുണ്ടാക്കുന്ന കാശാണ്. ആ കാശ് തിന്നുമ്പോഴാണ് ഏറ്റവും നല്ല അമൽ, ഏറ്റവും നല്ല തീറ്റയായി മാറുക. ആ ഓസിക്ക് ജീവിക്കലല്ല അല്ലേ, മറിച്ച് മറ്റുള്ളവരുടെ ഓസിക്ക് ജീവിക്കുന്നതിന് പകരം സ്വന്തം കാശുണ്ടാക്കി ജീവിക്കുക. വഇന്ന വലദഹു മിൻ കസ്ബിഹി, റസൂൽ കൂട്ടിച്ചേർക്കുന്നു, അവൻ്റെ മക്കളുണ്ടാക്കിയതോ, മക്കളുണ്ടാക്കി തിന്നൂടാ തിന്നൂടാ എന്നാണോ? മക്കളുണ്ടാക്കിയ തിന്നുമ്പോൾ ഈ പറഞ്ഞ പ്രത്യേകത ലഭിക്കുകയില്ല എന്നാണോ? അല്ല, റസൂൽ പറയുന്നു, നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടെ സമ്പാദ്യമാണ്, നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടെ സമ്പാദ്യമാണ്. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടെ കുട്ടികൾ സമ്പാദിച്ചു തരുന്നതും നിങ്ങളുടെ സമ്പാദ്യത്തിൽ പെട്ടു എന്ന് പഠിപ്പിക്കും പോലെ. മനസ്സിലായില്ലേ? നിങ്ങൾ കേട്ട ഹദീസ് ബുഖാരിയിലാണ്, ആറായിരത്തി അഞ്ഞൂറ്റി പതിനാല്, മുസ്ലിമിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്. റസൂൽ പറയുന്നു, ലഅൻ യഖുദ അഹദുക്കും ഹബ്ലൻ അഹബുലൻ, നിങ്ങൾ എന്നിട്ട് ഒരാള് വള്ളിയുമായി വീട്ടിൽ നിന്നിട്ടിറങ്ങി, ഫയഖുദ ഹസ്മതൻ മിൻ ഹതബിൻ, എന്നിട്ട് വിറക് വെട്ടിക്കൊണ്ടുവന്ന് അത് വിറ്റ് കാശുണ്ടാക്കി എന്നിട്ട് ജീവിക്കുക എന്നത് ഖൈറുൻ, ഏറ്റവും ഉത്തമമാണ്. മിൻ യസ്അലന്നാസ, ജനങ്ങളോട് ചോദിക്കുന്നതിനേക്കാൾ ലഭിക്കട്ടെ ലഭിക്കാതിരിക്കട്ടെ, ജനങ്ങൾ കൊടുക്കട്ടെ കൊടുക്കാതിരിക്കട്ടെ, സ്വയം വിറക് വെട്ടിക്കൊണ്ടുവന്ന് വിറ്റ് സമ്പാദ്യമുണ്ടാക്കുക. ഇതാണ് നമ്മുടെ നേതാക്കൾ പഠിച്ചതും പഠിപ്പിച്ചതും. എന്നല്ലാതെ പിരിവുണ്ടാക്കാനും റെസീറ്റ് ഉണ്ടാ ബുക്കുണ്ടാക്കാനും നമ്മുടെ കൗമക്ക് അതിൽ ബേക്കലല്ല. ഒരവസരത്തിൽ കുവൈത്ത് നിന്ന് വന്ന ഒരു പത്രത്തിൽ വായിച്ചു, ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഏകദേശം, എന്താണ് അദ്ദജ്ലത്തു അമാമൽ മഹക്കമ, കോർട്ടിൻ്റെ മുമ്പിൽ ദജ്ജാൽ. ഞാനിങ്ങനെ ഫോട്ടോ നോക്കിയപ്പോൾ മലയാളിയാണ്. ആ മലയാളിയുടെ ഫോട്ടോ കണ്ടത്. എന്താ പ്രശ്നം? ഒരു സ്ഥാപനത്തിന്റെ പേര് പണ്ടൊക്കെ വലിയ പുതുമയാണ്. സ്ഥാപനത്തിന്റെ പേരിൽ മഹാ റഷീദ് ബുക്ക് ശേഖരിച്ചുകൊണ്ട് വന്നിട്ട് മൂപ്പര് കാശുണ്ടാക്കാം, മൂപ്പര് കെട്ടിടം കെട്ടാൻ. ഇത് കണ്ടുപിടിച്ചു. എന്നിട്ട് അവസാനം കോർട്ടിൽ ഹാജരാക്കപ്പെട്ടു. നമ്മുടെ കൗമ കാട്ടാത്ത വല്ലതുണ്ടോ? ഏ വളരെ വിളവോടുകൂടിയ കാട്ടൽ, ഇങ്ങനെ പെടൽ കുറവാണ്, അത് വേറെ കാര്യം. എന്നാലും കാട്ടുന്നതിൽ പിന്നിലല്ല നമ്മുടെ കൗമ്. ആ കൃത്രിമം. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിച്ചു? ഈ പ്രയാസങ്ങൾ ഉണ്ടാക്കുമ്പോഴും എതിർകാര്യങ്ങൾ മുഖാലഫാത്തുകൾ ഉണ്ടാക്കുമ്പോഴുമാണ് എന്ത് സംഭവിക്കുക? നിയമങ്ങൾ കട്ടികൂടാ. പണ്ടൊക്കെ എത്രയോ നല്ല നിലക്ക് സമ്പാദിക്കാനും എത്രയോ നല്ല നിലക്ക് എന്ന് പറഞ്ഞാൽ പിരിവുണ്ടാക്കാനൊക്കെ സാധിച്ച കാലഘട്ടങ്ങളൊക്കെ അറബ് രാഷ്ട്രത്തിൽ വിട്ടുകടന്നു. ഇപ്പോൾ സാധിക്കുന്നുണ്ടോ? ഇല്ല. എന്തുകൊണ്ട്? വടക്ക് ആൾക്കാരെ പിരിവുണ്ടാക്കാൻ രംഗത്തിറങ്ങിയപ്പോൾ, വടക്ക് രൂപത്തിൽ പിരിവുണ്ടാക്കാൻ രംഗത്തിറ രംഗത്തിറങ്ങിയപ്പോൾ എന്തുണ്ടായി? നല്ലവരും പച്ച ഉണക്കും കത്തി. ആ നല്ലവർക്ക് പിരിവുണ്ടാക്കാൻ സാധിക്കാതെയായി മാറി, അർഹപ്പെട്ടവർക്ക് സമയത്തെ ശേഖരിക്കാൻ സാധിക്കാതെയായി മാറുകയും ചെയ്തു. എന്നാൽ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരിക്കലും നാം മറ്റുള്ളവരെ ഓസിക്ക് ജീവിക്കൽ ഇസ്ലാം ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് മുഹാജിറുകളായ നമ്മുടെ നേതാക്കൾ മദീനയിലേക്ക് വന്നപ്പോൾ വേണ്ടത് എടുത്തോ, ഞങ്ങളുടെ സമ്പത്തിന്റെ പകുതി എടുത്തോ എന്നൊക്കെ അൻസാറുകൾ പറഞ്ഞപ്പോൾ മഹാനായ മഹാത്മാക്കളായ ആ മുഹാജിറുകൾ പുഞ്ചിരി തൂങ്ങി അവരോട് പറഞ്ഞു, എവിടെ പട്ടണം?
പട്ടണം കാണിച്ചു കൊടുത്തു. പട്ടണത്തിൽ പോയി അതിൽപ്പെട്ട ഒരാളാണ് ആര്? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു. പട്ടണത്തിൽ പോയി സമ്പാദിച്ച് കോടീശ്വരനായി മാറി. മക്കയിലും മദീനയിലും കോടീശ്വരനായി മാറി. മക്കയിൽ നിന്നിട്ട് വന്നതായ ഉടുതുണിക്ക് മറുതുണിയില്ലാത്തതായ മനുഷ്യന്മാർ സമ്പാദിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയപ്പോൾ അള്ളാഹ് ബർക്കത്ത് ചെയ്തു, അള്ളാഹ് അനുഗ്രഹിച്ചു. കോടീശ്വരന്മാരായി മാറാൻ അവരെ കൊണ്ട് സാധിച്ചു. അവരുടെ ആ കോടിക്കണക്കിന് സമ്പാദ്യങ്ങൾ ഒരിക്കലും സ്വർഗത്തിൽ ഒരു നിമിഷം പോലും റസൂല് പോകുന്നതിൻ്റെ ബേക്കിൽ പോകുന്നതിനെ തൊട്ട് പിന്തിക്കാൻ കാരണമായി തീരതി എന്ന തീരരുത് എന്ന നിർബന്ധം അവരിൽ ഉണ്ടായി. അതവർക്ക് ലഭിക്കുകയും ചെയ്ത് അള്ളാഹ് വാഗ്ദാനം ചെയ്തു. അവർക്കാണ് സ്വർഗം, അവർക്കാണ് സ്വർഗം, അവർക്കാണ് സ്വർഗം എന്ന സത്യവാഗ്ദാനം നാം പഠിക്കുകയും ചെയ്തു. അതുകൊണ്ട് നാം എപ്പോഴും കനു ആയി മാറണമെന്ന് ഖിനാ എന്ന വിഷയം പറഞ്ഞപ്പോൾ ഇദാ മാ കുന്ത ദാ റജുലിൻ ഖനൂഇ ഫഅൻത വമാലികുദ് ദുനിയാ സവാഉ. ഷാഫി ഇമാമിലേക്ക് ചേർത്ത് പറയുന്ന പദ്യമായിട്ട് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇദാ മാ കുന്ത ദാ റജുലിൻ ഖനൂഇൻ ഫഅൻത വമാലികുദ് ദുനിയാ സവാഉ. നീ ഖനാഅത്തുള്ള ആളാണെങ്കിൽ ദുനിയാവ് നിന്റെ കൂടെയുള്ള, ദുനിയാവ് മുഴുവനും ഭരിക്കുന്ന ഒരു രാജാവിനെ പോലെയാണ് നീ. ഖനാഅത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഉള്ളത് കൊണ്ട് സമാധാനിക്കുക, ഉള്ളത് കൊണ്ട് പ്രീതിപ്പെടുക, ഉള്ളത് കൊണ്ട് പ്രീതിപ്പെടുക. അപ്പോൾ നീ ലോകരാജാവിനെ പോലെയാണെന്ന് ഇമാം മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിലേക്ക് ചേർത്ത് പറയുന്ന പദ്യത്തിൽ ഞാനിവിടെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും മനുഷ്യൻ മറ്റുള്ളവരിലേക്ക് കൈ നീട്ടുന്നവൻ ആളായി മാറരുത്. നിർബന്ധിതാവസ്ഥയിലല്ലാതെ കടം വരെ വാങ്ങരുത്. അഥവാ നിർബന്ധിതാവസ്ഥയിൽ കടം വാങ്ങുകയാണെങ്കിൽ, നിർബന്ധിതാവസ്ഥയിലാണ് വാങ്ങിയതെങ്കിൽ അങ്ങനെയുള്ളവരുടെ കടം വാങ്ങുമ്പോൾ കൊടുക്കണമെന്ന നിർബന്ധം പുലർത്തിയും കൊണ്ടാണ് വാങ്ങിയതെങ്കിൽ അള്ളാഹു അവൻ്റെ കടം വീട്ടുക തന്നെ ചെയ്യും, അവൻ എളുപ്പമാക്കി കൊടുക്കുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സത്യവാഗ്ദാനം വേറെയുണ്ട്. അഥവാ സാധിച്ചിട്ടില്ലെങ്കിലും അള്ളാഹു അവനെ ശിക്ഷിക്കുകയില്ല, നിർബന്ധമുള്ളതോടുകൂടി സാധിക്കാത്തവർക്ക്. അതേസമയത്ത് ഇന്നത്തെ ജീവി ജീവിത രീതി അങ്ങനെ എല്ലാതിയായി മാറിയിരിക്കുകയാണ്. കടം വാങ്ങിക്കഴിഞ്ഞാൽ അത് കുറിക്കാറില്ല, കടം വാങ്ങിക്കഴിഞ്ഞാൽ ഇന്നാൾക്ക് കൊടുക്കാനുണ്ട് എന്നത് കുറിക്കാറില്ല, കടം കൊടുത്തു കഴിഞ്ഞാൽ കുറിക്കും. അങ്ങനെയുള്ള കാലഘട്ടമാണിത്, അല്ലേ? ആ ഇതുവരെ പറഞ്ഞതിനെ സൽക്കർമ്മമായി അള്ളാഹു സ്വീകരിക്കട്ടെ. സത്യത്തിനെ സത്യം പോലെ പഠിക്കുവാനും അതുപോലെ പ്രവർത്തിക്കുവാനും സത്യ സത്യത്തിന് വേണ്ടി ജീവിച്ച് മരിക്കുവാനും റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ഈ അമലി എന്ന സബ്ജക്റ്റാണ് നാം ഇന്നിവരെ ചർച്ച ചെയ്തത്. അമൽ എന്ന് പറയുമ്പോൾ പണ്ട് തന്നെ നമ്മുടെ നേതാക്കൾ ഇവിടെ ദായികളായി വർക്ക് ചെയ്ത അഥവാ മുർസലുകൾ വർക്ക് ചെയ്തപ്പോഴൊക്കെ റസൂലുള്ള പറഞ്ഞതായ ഒരു ഭാഗം കൂടി അതിൻ്റെ കൂടെ കൂടിച്ചേർത്തോളീൻ, നമ്മുടെ സീഡിക്കും നമ്മുടെ വിഷയത്തിനും പരിപൂർണതയ്ക്ക് വേണ്ടി നമ്മുടെ നോട്ടിനും എന്താണത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നൊരു ശൈലിയുണ്ട്.
മാ ബുഇസ നബിയുൻ, ഏത് ദൂതരെ നബിയായിട്ട് നിയോഗിക്കപ്പെടുകയാണെങ്കിൽ അവരെല്ലാം ബാബഅസല്ലാഹു നബിയൻ ഇല്ലാ വറഅൽ ഗനമ, ആട് മേയ്ക്കാത്തതായ ജോലി ചെയ്യാത്തതായ ഒരു നബിയും ഭൂമിയിൽ വിട്ട് കടന്നിട്ടില്ല. ഹത്ത അന്ത, നിങ്ങളും അങ്ങനെയാണോ ദൂതരെ? സഹാബാക്കൾ ചോദിക്കുകയാണ്, നിങ്ങളും അങ്ങനെയാണോ ദൂതരെ? റസൂലുള്ള പറയുകയാണ്, മക്കക്കാർക്ക് ആടിനെ മേയിച്ചിട്ട് ഞാൻ കാശ് വാങ്ങിയിട്ട് ജീവിച്ചതാണ് മക്കയിൽ ജീവിച്ച കാലഘട്ടത്തിൽ. നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി മക്കയിൽ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ മക്കയിലുള്ളതായ പ്രദേശ കാടൻ പ്രദേശങ്ങളിൽ, ജിദ്ദ റോഡുകൾ റോഡുകളിൽ ലേസ് റോഡ് ലീസ് റോഡുകളിൽ, ആ ഭാഗങ്ങളിലെല്ലാം ആട് മേയ്ക്കാറുണ്ടായിരുന്നു നമ്മുടെ ദൂതര് മക്കക്കാർക്ക് വേണ്ടി എന്നാണ്, കാശ് ഖിറാത്തുകൾ വാങ്ങിയിട്ട് എന്ന്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ടാം നമ്പർ ഹദീസ് ബുഖാരിയിൽ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ കുറിച്ച് പറഞ്ഞു വരുന്നത്. അപ്പോൾ നമുക്ക് സമാധാനം വന്നു, നബിമാർ വരെ ആട് മേയിച്ച് ജീവിച്ചവരാണ് എന്ന് കേൾക്കുമ്പോൾ നാം സമ്പാദ്യമുണ്ടാക്കാൻ വേണ്ടി അധ്വാനിക്കൽ ഇസ്ലാം അനുവദിച്ച ശൈലിയാണ്. അതിലൂടെ ദുനിയാവ് മാത്രം ലക്ഷ്യമായി പോകാൻ പാടുള്ളതല്ല, പരലോക ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ജീവിക്കുന്നതെങ്കിൽ അള്ളാഹിൻ്റെ അനുഗ്രഹവും അള്ളാഹിൻ്റെ ബർക്കത്തും അതിലുണ്ടാകും. അപ്പോൾ അതിലുള്ള സമ്പാദ്യത്തിലുള്ള കുട്ടികളും ബർക്കത്തുള്ള കുട്ടികളായി മാറും, സമ്പാദ്യവും വീടുകളും ബർക്കത്തുള്ള വീടുകളായി മാറും, ജീവിതം ആസകലം ആസ്വാദ്യകരമായ ജീവിതമായി മാറാൻ അത് സഹായകമായി മാറും. അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ചൊരിയട്ടെ, നമ്മുടെ സമ്പാദ്യത്തിൽ ചൊരിയട്ടെ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ തുറകളിലും ചൊരിയട്ടെ. അള്ളാഹു ഇതിലെ പറഞ്ഞതിനെ സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ദുആ കൊണ്ട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തതായ സർവ്വ സഹോദര സഹോദരിമാർക്ക് അവരുടെ എല്ലാ ഉദ്ദേശങ്ങളെ അള്ളാഹു നിറവേറ്റി കൊടുക്കുമാറാകട്ടെ. അവരുടെ കൂട്ടത്തിൽ രോഗമുള്ളവരുടെ രോഗങ്ങൾ അള്ളാഹു സുഖപ്പെടുത്തട്ടെ. അവർക്കും നമുക്കുമെല്ലാം ദീനിൽ അടിയുറച്ചു നിന്ന് സേവനം ചെയ്യാനുള്ളതായ ആരോഗ്യം അള്ളാഹു മടക്കി തരട്ടെ. അപ്രകാരം തന്നെ നമ്മിൽ നിന്നിട്ട് സന്താനമുള്ള ഇല്ല ഉള്ളവർക്കും ഇല്ലാത്തവർക്കും സാലേഹ്യങ്ങളായ സന്താനങ്ങൾ അള്ളാഹു നൽകട്ടെ. അപ്രകാരം നമ്മുടെ കൂട്ടത്തിൽ എണ്ണകളില്ലാത്തവർക്ക് സാലേഹ്യങ്ങളായ എണ്ണകൾ അള്ളാഹു നൽകട്ടെ. എല്ലാ പ്രയാസങ്ങളും അകറ്റട്ടെ. നമ്മുടെ മതത്തിനെതിരിലോ നമ്മുടെ ദഅവത്തിനെതിരിലോ നമ്മുടെ യത്നങ്ങൾക്കെതിരിലോ ആര് കൂട്ടു ആര് എതിരിൽ നിൽക്കുന്നുണ്ടോ അങ്ങനെയുള്ള എതിരാളികളെയെല്ലാം അള്ളാഹു തകർത്തി തരിപ്പണമാക്കി നമ്മുടെ പ്രവർത്തനത്തെ, ഇസ്ലാമിക പ്രവ പ്രവർത്ത പ്രവർത്തനത്തെ, തൗഹീദ് പ്രവർത്തനത്തെ വിജയത്തിൽ നിന്നിട്ട് വിജയത്തിലേക്ക് കൊണ്ടുപോകാനുള്ളതായ ശാരീരിക, സാമ്പത്തിക, വിജ്ഞാന, ഈമാനിക ശേഷിയും തൗഫീഖും ലോക മുസ്ലിം രാഷ്ട്രങ്ങൾക്ക്, നേതാക്കൾക്ക് നമുക്ക് അള്ളാഹു നൽകുമാറാകട്ടെ, നൽകുമാറാകട്ടെ, നൽകുമാറാകട്ടെ. പ്രയാസം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാരുണ്ടോ ലോകത്ത്, അവർക്കെല്ലാം അവരവരുടെ പ്രയാസങ്ങൾ നിന്നിട്ട് അവരവരുടെ നാടുകളിൽ, അത് സിറിയാവട്ടെ, ഡമസ്കസ് അത് അതുപോലെ തന്നെ ഫലസ്തീനാവട്ടെ, അല്ലെങ്കിൽ ബർമ്മയാവട്ടെ, അല്ലെങ്കിൽ അഫ്ഗാനാവട്ടെ, അല്ലെങ്കിൽ മാലി, ഏത് നാടുകളിലാണെങ്കിൽ അവിടെയെല്ലാം, പ്രത്യേകിച്ച് ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്കുള്ള പ്രയാസങ്ങളെ ഇസ്ലാമിലേക്ക് മടങ്ങലിലൂടെ മാറ്റിയെടുക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ, ഭാഗ്യം നൽകട്ടെ, ഭാഗ്യം നൽകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ആരും സ്ഥലം വിടരുത് എന്ന് പറയേണ്ടതില്ല. കെട്ടുകൾ കാണുമ്പോൾ തോന്നിക്കാണും ഇത് കണ്ടുപോയാൽ മതി എന്ന്. വിശദീകരണം പ്രവർത്തകരിലൂടെ. അസ്സലാമു.